ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൽ പ്രതിഷ്ഠയുടെ തിരുനാളായിരുന്നു. അത് ശീതകാലമായിരുന്നു. യേശു ദേവാലയത്തിൽ സോളമൻ്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ യഹൂദർ അവൻ്റെ ചുറ്റും കൂടി ചോദിച്ചു, നീ ഞങ്ങളെ എത്ര നാൾ ഇങ്ങനെ സന്ദിഗ്ധ അവസ്ഥയിൽ നിർത്തും? നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. യേശു പ്രതിവചിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾ എൻ്റെ ആടുകളിൽ പെടുന്നവരല്ല. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. എനിക്ക് അവയെ അറിയാം. അവ എന്നെ അനുഗമിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അവയെ എൻ്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. അവയെ എനിക്ക് നൽകിയ എൻ്റെ പിതാവ് എല്ലാവരെയും കാൾ വലിയവനാണ്. പിതാവിൻ്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഞാനും പിതാവും ഒന്നാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഉറപ്പിൻ്റെയും സ്വതന്ത്രമായതിൻ്റെയും അഗാധമായ ഒരു സന്ദേശം നാം കാണുന്നു. പ്രത്യേകിച്ച് അനിശ്ചിതത്വത്തിൻ്റെയും ഭയത്തിൻ്റെയും സമയങ്ങളിൽ. പ്രതിഷ്ഠാ പെരുന്നാളിൽ യേശു ദേവാലയത്തിൽ നടക്കുമ്പോൾ അവൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് വ്യക്തത തേടുന്ന ആളുകൾ അവനെ ചുറ്റിപ്പറ്റിയാണ്. ഇന്ന് നാം ഓരോരുത്തർക്കും വ്യാപിക്കുന്ന സുരക്ഷിതത്വത്തിൻ്റെയും ശാശ്വത വാഗ്ദാനത്തിൻ്റെയും ശക്തമായൊരു പ്രഖ്യാപനം യേശു വാഗ്ദാനം ചെയ്യുന്നു. യേശു പ്രഖ്യാപിക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, എനിക്ക് അവരെ അറിയാം, അവർ എന്നെ അനുഗമിക്കുന്നു, ഞാൻ അവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരിക്കലും നശിച്ചു പോകുകയില്ല, ആരും അവരെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുകയുമില്ല. ഈ വാക്കുകൾ അവൻ്റെ ശക്തിയുടെ ഒരു പ്രഖ്യാപനം മാത്രമല്ല, അവനിൽ വിശ്വസിക്കുന്നവരോടുള്ള അവൻ്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ ആഴത്തിലുള്ള ഉറപ്പ് നൽകുന്നു. നല്ല ഇടയനെ ഇടയനെന്ന നിലയിൽ യേശുവിൻ്റെ ചിത്രം ഉജ്ജ്വലവും ആശ്വാസപ്രദവുമാണ്.
അവൻ ഒരു സംരക്ഷകനും വഴികാട്ടിയും പരിപാലകനുമാണ്. അവൻ തൻ്റെ ആടുകളെ പേരുകൊണ്ട് അറിയുകയും ഓരോന്നിനെയും ആഴത്തിൽ പരിപാലിക്കുകയും ചെയ്യുന്നു. അവൻ്റെ തൊഴുത്തിൽ ആടായിരിക്കുക എന്നതിൻ്റെ അർത്ഥമെന്താണ്? ലോകത്തിൻ്റെ ആരവങ്ങൾക്കിടയിലും അവൻ്റെ ശബ്ദം തിരിച്ചറിയുക, വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടെ അവനെ അനുഗമിക്കുക എന്നാണ് ഇതിനർത്ഥം. അവൻ്റെ സ്നേഹം അചഞ്ചലമാണെന്നും അവൻ്റെ ശക്തി സമാനതകളില്ലാത്തതാണെന്നും ഉള്ള അറിവിൽ സുരക്ഷിതരായിരിക്കുക എന്നാണ് ഇതിനർത്ഥം. തൻ്റെ കയ്യിൽ നിന്ന് ആടുകളെ തട്ടിയെടുക്കാൻ ആർക്കും കഴിയില്ലെന്ന് യേശു പറയുമ്പോൾ സംരക്ഷിക്കാനും സംരക്ഷിക്കാനുമുള്ള തൻ്റെ ദൈവിക കഴിവിനെക്കുറിച്ച്, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന എല്ലാറ്റിൻ്റെയും മേൽ തൻ്റെ പരമമായ പരമാധികാരത്തെക്കുറിച്ചും അവൻ സംസാരിക്കുന്നു. ഈ വചനത്തിൽ യേശുവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. നാം അവൻ്റെ ശബ്ദത്തിലേക്ക് ട്യൂൺ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അവൻ നയിക്കുന്നിടത്തേക്ക് നാം പിന്തുടരുകയാണോ? അവൻ വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷിതത്വം ഈ ജീവിതത്തിലെ സംരക്ഷണം മാത്രമല്ല, നമ്മുടെ ആത്മാക്കളുടെ ശാശ്വതമായ സംരക്ഷണമാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലൂടെ നടക്കുമ്പോൾ യേശുവിൻ്റെ ആടുകളിൽ ഒന്നായിരിക്കുന്നതിൽ കണ്ടെത്തിയ ശക്തിയും സുരക്ഷിതത്വവും ഓർക്കുക. അവനിൽ നിങ്ങൾക്ക് അജേയമായ ഒരു സങ്കേതമുണ്ട്, എപ്പോഴും ശാശ്വതമായ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുന്ന ഒരു വഴികാട്ടി. നല്ല ഇടയൻ്റെ തൊഴുത്തിൽ നിങ്ങൾ അറിയപ്പെടുന്നു, നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു, നിങ്ങൾ ശാശ്വതമായി സുരക്ഷിതരാണ്. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.